അരുണാചലിൽ ചൈനയുടെ കടന്നുകയറ്റത്തെ അപലപിച്ച് അമേരിക്ക. അരുണാചൽ ഭാരതത്തിന്റെ ഭാഗമായി യു എസ് അംഗീകരിക്കുന്നു. ഏകപക്ഷീയമായ അതിർത്തി ലംഘനങ്ങളും അവകാശവാദങ്ങളും ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ മേഖലയിലെ സൈനികവും അല്ലാത്തതുമായ കടന്നുകയറ്റങ്ങളും അംഗീകരിക്കാനാകില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അരുണാചൽ സന്ദർശനത്തോടനുബന്ധിച്ചുണ്ടായ വിവാദങ്ങളിലാണ് യു എസിന്റെ പ്രതികരണം.
United States recognizes ARUNACHALPRADESH as Indian territory, and we strongly oppose any unilateral attempts to advance territorial claims by incursions or encroachments, military or civilian, uh, across the line of actual control. And I, I think I'm gonna need you to repeat your second, your follow-up.
കൂടുതൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് യു എസ് ഇതിനകം വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയുടെ കടന്നുകയറ്റം ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്നും യു എസ് വ്യക്തമാക്കി കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഈ തരത്തിലുള്ള നിലപാട് എന്തൊക്കെ കാര്യങ്ങളാണ് വിശദീകരിച്ചത്?
തീർച്ചയായും സുരേഷ്, ഈ അടുത്ത ദിവസങ്ങളിലാണ് അരുണാചൽ പ്രദേശ് തങ്ങളുടെ ഭാഗമാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ചില നിലപാടുകൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ അടുത്ത ഏറ്റവും അടുത്തുള്ള പ്രകോപനപരമായൊരു നിലപാട് CHINA സ്വീകരിച്ചത് മാപ്പിൽ, അതായത് ചൈനയുടെ ടെറിട്ടോറിയൽ മാപ്പിൽ അരുണാചലിനെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കങ്ങൾ നടത്തുന്ന ഒരു ഒരു പ്രകൃതം ചൈനയുടെ ഭാഗത്തു നിന്ന് കാലങ്ങളായുണ്ട്. പല വിഷയങ്ങളിലും അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും മറ്റു പ്രശ്നങ്ങളും എല്ലാം തന്നെ ഉന്നയിക്കപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ചില സൈനിക നീക്കങ്ങൾ നടത്തുന്നു. അതെല്ലാം തന്നെ വലിയ സംഘർഷങ്ങളിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ പോലും ഈ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വളരെ കൃത്യമായ നിലപാട് ഈ അടുത്തുണ്ടായ പ്രകോപനം, അതായത് ഈ മാപ്പിലെ വിഷയങ്ങളും അതുപോലെ CHINA സന്ദർശ ക്ഷമിക്കണം അരുണാചൽ സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ നീക്കത്തിൻ്റെ പശ്ചാത്തലം, ആ പശ്ചാത്തലങ്ങളിലെല്ലാം തന്നെ ചൈനയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നു. ആ പ്രതികരണങ്ങളെല്ലാം തന്നെ കൃത്യമായും അപലപിക്കുകയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ടത് CHINA ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നതിനെ പ്രത്യക്ഷമായി തന്നെ എതിർക്കുന്നുവെന്ന് സ്പോക്സ് പേഴ്സൺ, അതായത് അമേരിക്കയുടെ സ്റ്റേറ്റ് സ്പോക്സ് പേഴ്സൺ, വളരെ ഡെപ്യൂട്ടി സ്പോക്സ് പേഴ്സൺ വളരെ കൃത്യമായി പറയുക തന്നെ ഉണ്ടായി. കാരണം ഏതെങ്കിലും രീതിയിലുള്ള കയ്യേറ്റങ്ങൾ, അത് സൈനികമായതോ അല്ലാതെയുള്ള കയ്യേറ്റങ്ങൾ, അതായത് സിവിലിയൻസിനെ അല്ലെങ്കിൽ ആ പരിസരവാസികൾ തന്നെ കയ്യേറുന്ന രീതിയിലുള്ള വിവിധങ്ങളായ അന്താരാഷ്ട്ര തലത്തിലുള്ള കയ്യേറ്റങ്ങൾ, അന്താരാഷ്ട്ര അതിർത്തി ലംഘനങ്ങൾ പലതരത്തിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള രാജ്യാതിർത്തി കടന്നുള്ള കയ്യേറ്റവും നിയമാനുസൃതമല്ലാത്ത അല്ലാത്ത ഏത് കടന്നുകയറ്റങ്ങളും അംഗീകരിക്കാനാവില്ല എന്ന നിലപാട് തന്നെയാണ് വളരെ കൃത്യമായി അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് ഭാരതവും അമേരിക്കയുമായുള്ള ആ നയതന്ത്ര ബന്ധത്തിൻ്റെ ഒരു ആഴവും ആ ഒരു പരപ്പും കൂടി മനസ്സിലാക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഭാരതത്തിൽ അതിർത്തി പ്രശ്നങ്ങളുണ്ടാകുന്ന രാജ്യങ്ങളുമായി കൃത്യമായ നിലപാട് അമേരിക്ക പറയാൻ തയ്യാറായി പുറത്തു വരുന്നു എന്ന ഒരു വസ്തുത കൂടി ഇതിലുണ്ട്. കാരണം നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത കാലങ്ങളിലായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ യു എസ് സ്റ്റേറ്റ് വിസിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. അത്തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളിലെ വലിയൊരു വിശാലത തന്നെയാണ് അമേരിക്കയെ കൂടുതൽ കാര്യക്ഷമമായി പ്രതികരിക്കാൻ, ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അതായത് ഐസൻ, ഇവിടെ ഇവിടെ ചൈനയ്ക്കുള്ള കൃത്യമായൊരു മുന്നറിയിപ്പ് കൂടിയാകുന്നു അമേരിക്കയുടേതല്ലേ? പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ലംഘനങ്ങൾ നടന്നാൽ, പ്രത്യേകിച്ച് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ മേഖലയിലെ സൈനികവും അല്ലാത്തതുമായ കടന്നുകയറ്റങ്ങൾ ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ചൈനയുടെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റം പല പല സ്ഥലങ്ങളിലും പല സമയത്തും ഭാരതത്തിന് മേലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല, ഇനി ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ താക്കീത് കൂടി അമേരിക്ക നൽകുകയാണല്ലേ?
തീർച്ചയായും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു താക്കീതിൻ്റെ ആദ്യഘട്ടമെന്ന് തന്നെ നമുക്ക് ഈ വിഷയത്തെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കാരണം ചൈനയുടെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ, ഗാൽവൻ താഴ്വരയിലെ കടന്നുകയറ്റമുണ്ടായി, അത്തരത്തിലുള്ള നിരവധി കടന്നുകയറ്റങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു ഉണ്ടാകുമ്പോൾ അത് ഭാരതത്തിൻ്റെ പരമാധികാരത്തെ, അത് ടെറിട്ടോറിയൽ പരമാധികാരത്തെ ഹനിക്കുന്ന രീതി, ആ ഹനിക്കുന്ന രീതി തുടർച്ചയായി ഉണ്ടാകുന്നു. നമുക്കറിയാവുന്നതാണ് ലൈൻ ഓഫ് കൺട്രോളും അതുപോലെ തന്നെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ പോലുള്ള കൃത്യമായ അതിർത്തി രേഖകൾ നിർണ്ണയിക്കപ്പെട്ട, അത് സാങ്കേതികമായി ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ കൂടി അതിനെ ഇരു രാജ്യങ്ങളും താൽക്കാലികമായെങ്കിലും അംഗീകരിച്ച അതിർത്തി രേഖകൾ കടന്നു വരുന്നതിനുള്ള നീക്കം ചൈനയുടെ ഭാഗത്തു നിന്നാകുമ്പോൾ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ കടന്നു വരുന്നതിനുള്ള നീക്കം നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് വളരെ കൃത്യമായി അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിലപാട്. ഇത് വളരെ കൃത്യമായി നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം തന്നെയാണ്. കാരണം ലോകരാഷ്ട്രങ്ങളുടെ തന്നെ നേതൃനിരയിലുള്ള ഒരു രാജ്യം ഇത്തരത്തിലുള്ള ചൈനീസ് കടന്നുകയറ്റത്തെ എടുത്തു പറയേണ്ടത് അമേരിക്കയും ചൈനയുമായും ചൈനയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ആ രാഷ്ട്രീയവും അന്താരാഷ്ട്രീയവും ആ രാഷ്ട്ര വിഷയങ്ങളിലുമെല്ലാമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം തന്നെ നമുക്കറിയാം. എങ്കിൽ കൂടി ഇത്തരത്തിൽ ചൈനയുടെ ചില നിലപാടുകളോടുള്ള കൃത്യമായ വിയോജിപ്പ് ലോക സമൂഹം തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാവുന്നതാണ് സൗത്ത് ചൈന സീ, അതുപോലെ തന്നെ മറ്റ് ആ മേഖലയിലെ രാഷ്ട്രങ്ങളോടുള്ള ചില നിലപാടുകൾ, തായ്വാൻ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള രാജ്യങ്ങളോടുള്ള ചൈനയുടെ നിലപാടുകൾക്കെതിരുള്ള എതിരായുള്ള ഒരു നീക്കം തന്നെയാണ്. നമുക്ക് എടുത്തു പറയേണ്ട വസ്തുത, ഇന്ത്യയെ സംബന്ധിച്ച ഒരു വിഷയത്തിലാണ് അമേരിക്ക ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത് എങ്കിൽ കൂടി ഇത് ചൈനയ്ക്കുള്ളൊരു മുന്നറിയിപ്പാണ്. പ്രത്യേകിച്ച് ദക്ഷിണ ചൈന സീയിലുള്ള ആ ഒരു കട രീതികൾ, ആ ചൈനയുടെ ആ ഒരു പ്രവർത്തന ശൈലിയെ കൃത്യമായി എതിർക്കുന്നൊരു നീക്കം തന്നെയാണ്. മാത്രമല്ല അതുപോലെ തന്നെ അരുണാചൽ പോലുള്ള ഭൂമിയുടെ, അതായത് ലാൻഡ് ഏരിയകളിലും നടക്കുന്ന ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങളെ ശക്തമായി അപലപിക്കുന്നൊരു നിലപാട് തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ ഊന്നിപ്പറയേണ്ട ഒരു വിഷയം, ഈ അന്താരാഷ്ട്ര സമൂഹ സഖ്യങ്ങളെല്ലാം തന്നെ ചൈനയുടെ പല നിലപാടുകളെയും ശക്തമായി എതിർക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ എതിർപ്പ് കൃത്യമായ ഒരു ലോകക്രമത്തിൻ്റെ മുന്നോടിയായി തന്നെ വായിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. സുരേഷ്,
ഐസൻ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഐസൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ ഒരു ലോകക്രമം. അവിടെ CHINA പലതരത്തിലും അതീശത്വം ഉറപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളെ സൈനികമായ മേധാവിത്വം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായി കൂടി ഉപയോഗപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് ചൈനയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആസൂത്രിതമായ നീക്കം ഇപ്പോൾ ശ്രീലങ്കയിലടക്കം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, നേപ്പാളടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില നീക്കങ്ങളുമുണ്ട്. ഇതിനൊക്കെ വളരെ ജാഗ്രതയോടെയുള്ള ഒരു ഒരു വീക്ഷണത്തോടെയാണ് ഭാരതം നോക്കിക്കാണുന്നത്. ഒരു തരത്തിലും ചൈനയുടെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റ ശ്രമങ്ങളെ അംഗീകരിക്കില്ല എന്ന് ഭാരതം പലവട്ടം താക്കീത് ചെയ്തതുമാണ്. ഇതിന് എല്ലാവിധത്തിലുള്ള പിന്തുണ അമേരിക്കയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതം നേടിക്കൊണ്ടിരിക്കുന്ന മേൽക്കൈ, നയതന്ത്ര വിജയം അതൊന്നുകൂടി പ്രകടമാവുകയാണല്ലേ?
തീർച്ചയായും ലോകരാഷ്ട്രങ്ങൾക്ക് INDIA ഒരു അവിഭാജ്യ ഘടകമാണ് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ജി ട്വൻ്റി സമ്മേളനത്തിലായാലും അതുപോലെ ഈ കഴിഞ്ഞ വർഷം നടന്ന അന്താരാഷ്ട്ര സംഭവവികാസങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്, ഭാരതം ഒരു നേതൃനിരയിലേക്ക് വരുന്ന, ലോകഗുരു എന്നൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിലേക്ക് തന്നെ, അല്ലെങ്കിൽ ആ ഒരു പരമോന്നത പദവിയിലേക്ക് തന്നെ ഭാരതം ലോകത്തിൻ്റെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വളർന്നു വരുന്നു എന്നതിന് തെളിവ് കൂടിയാണ് ഈ അടുത്ത വർഷങ്ങളിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങളിൽ അവസാനമായി ഉണ്ടായ ഏറ്റവും ശക്തമായ പല മുന്നേറ്റങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായും അതിൻ്റെ ഒരു അലയൊലികൾ തന്നെയാണ് ഈ അന്താരാഷ്ട്ര വിഷയങ്ങളിലെല്ലാം തന്നെയുള്ള കൃത്യമായ പ്രതികരണങ്ങളിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് ഏത് വിഷയത്തിലായാലും ഭാരതത്തിൻ്റെ നിലപാട് ഏറെ നിർണായകവും കൃത്യവുമായിരുന്നു.
യെസ് യെസ് ഐസൻ തുടരുക.
അത്.
ഇപ്പോൾ ശ്രീ ജോസൂട്ടി, വിദേശകാര്യ വിദഗ്ധൻ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജോസൂട്ടി, ഇവിടെ അരുണാചൽ പ്രദേശ് ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് യു എസ് ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞത്. ശക്തമായ ഒരു പ്രതികരണമാണ് അമേരിക്കയുടെ ഭാഗത്തിനും ചൈനക്കെതിരെ ഉണ്ടായത്. ചൈനയുടെ കടന്നുകയറ്റം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുമ്പോൾ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
തീർച്ചയായിട്ടും ഇത് രണ്ട് കാര്യങ്ങൾ ഇവിടെ വ്യക്തമാണ്. ഒന്ന്, INDIA CHINA ബന്ധത്തിലെ പ്രശ്നങ്ങളുടെ ഒരു രൂക്ഷത, അതായത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിട്ടുള്ള പ്രദേശങ്ങളെ പോലും ഇന്ത്യയുടെ ഭാഗമായി അംഗീകരിക്കുവാൻ CHINA തയ്യാറല്ല എന്നുള്ള ഒരു സാഹചര്യവും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾ, പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വർഷങ്ങളിൽ പ്രസിഡന്റ് അവിടെ സന്ദർശിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും CHINA ഉന്നയിച്ചിരുന്നു. അപ്പൊ ആ പ്രശ്നത്തിന്റെ ഒരു രൂക്ഷത കാണിക്കുന്നു. മറ്റൊന്ന്, ഈ വിഷയത്തിൽ നമുക്ക് പിന്തുണയുമായി അമേരിക്ക മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് INDIA അമേരിക്ക ബന്ധത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെയും അതുപോലെ തന്നെ INDIA എത്രമാത്രം പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് പുതിയൊരു ലോകക്രമം കെട്ടിപ്പടുക്കുന്നതിലും അതിൽ ഇന്ത്യക്കുള്ള സ്ഥാനത്തെയും ഒക്കെയാണ് അത് കാണിക്കുന്നത്. സാധാരണഗതിയിൽ അമേരിക്ക ഇത്തരത്തിലുള്ള പിന്തുണയുമായി വരുന്നത് അമേരിക്കയുടെ പരമ്പരാഗത കൂട്ടാളികളായിട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്കും മറ്റുമൊക്കെ ആയിട്ടാണ്. പക്ഷേ ഈ വരുന്ന മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വിവിധ മേഖലകളിൽ, അത് പ്രതിരോധത്തിന്റെ കാര്യത്തിലാണെങ്കിലും വാണിജ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും പീപ്പിൾ ടു പീപ്പിൾ കോൺടാക്റ്റിലാണെങ്കിലും മറ്റ് സാംസ്കാരിക മേഖലകളിലാണെങ്കിലും എല്ലാത്തരം മേഖലകളിലും ഇന്ത്യയും അമേരിക്ക അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിന്റെ ദൃഢതയാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ ഇന്ത്യക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പറ്റുന്ന രീതിയിലൊക്കെ അമേരിക്ക സഹായിക്കാനും ഇടപെടാനും, അത് ആശയപരമായ പിന്തുണയാണെങ്കിലും അന്താരാഷ്ട്ര വിഷയങ്ങളിലുള്ള പിന്തുണയാണെങ്കിലും അമേരിക്ക തയ്യാറാ അമേരിക്ക അതിന് തയ്യാറാണ്. അങ്ങനെ സുദൃഢമായിട്ടുള്ളൊരു ബന്ധം ഇന്ത്യക്കുണ്ട് അമേരിക്കയുമായി എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. മറ്റൊരു പ്രധാന കാര്യം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് ചൈനയുടെ സമീപനമാണ്. CHINA മാറുന്ന ലോകക്രമത്തിൽ എപ്രകാരമാണ് അവരുടെ അയൽപക്ക രാജ്യങ്ങളോട് പെരുമാറുന്നത്, അതിനവർക്ക് യാതൊരു തത്വദീഷ്ഠയും ഇല്ലാത്ത കാലാകാലങ്ങളായി ഇന്ത്യയുടെ ഭാഗമായിരിക്കുന്ന അരുണാചൽ പ്രദേശ് എന്ന് പറഞ്ഞാൽ ഏകദേശം കേരളത്തിന്റെ ഇരട്ടിയോളം ഭൂവിസ്തൃതിയുള്ളൊരു പ്രദേശമാണ് അരുണാചൽ പ്രദേശ്. അത് മൊത്തമായി അവകാശപ്പെടുക എന്ന് പറയുന്നത് തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ചൈനയുടെ ആക്രമണോത്സുകമായിട്ടുള്ള യാതൊരു യുക്തിയുമില്ലാത്ത അനാവശ്യ അവകാശവാദങ്ങളുടെ ഒരു ദൃഷ്ടാന്തമായി മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ.
അതെ,
അപ്പം ഈ തരത്തിലെല്ലാം ചൈനയുടെ സമീപനത്തെ അത് കാണിക്കുന്നു, INDIA CHINA ബന്ധത്തെ കാണിക്കുന്നു, വളർന്നു വരുന്ന ലോകക്രമത്തിൽ ഇന്ത്യക്കുള്ള സ്ഥാനത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയായിട്ട് നമുക്കിതിനെ കാണാവുന്നതാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ ജോസൂട്ടി ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിനിപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ പി എസ് ശ്രീകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പി എസ് ശ്രീകുമാർ, ഈ ചൈനയ്ക്കെതിരെ ശക്തമായ ഒരു മുന്നറിയിപ്പിൻ്റെ ഭാഷയിൽ തന്നെയാണ് അമേരിക്ക ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അരുണാചൽ പ്രദേശിൽ അവകാശവാദം ഉന്നയിക്കാൻ ചൈനയ്ക്ക് അവകാശമില്ല, ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകം തന്നെയാണ് അരുണാചൽ എന്ന് അമേരിക്ക വ്യക്തമാക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു ഈ ഒരു സാഹചര്യത്തെ, എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
അല്ല, തികച്ചും അമേരിക്കയുടെ ഇപ്പോഴും വന്നിട്ടുള്ള പ്രതികരണം തികച്ചും ന്യായമായിട്ടുള്ളതാണ്. ഈ ചൈനയെ സംബന്ധിച്ച് പ്രത്യേകത നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചിട്ടുണ്ടാവും. ചൈന അയൽ രാജ്യങ്ങളുടെ എല്ലാം സ്ഥലങ്ങൾ അവ അവരുടെയൊക്കെ ജിയോഗ്രഫിക്കൽ ഇതായിട്ട് ഇത് വരുന്ന അധികാര ശ്രേണിയിലുള്ള ആ സ്ഥലങ്ങളെല്ലാം അവരുടേതാണെന്ന് വ്യാഖ്യാനിക്കുന്ന അല്ലെങ്കിൽ അവകാശപ്പെടുന്ന ഒരു ഒരു ചരിത്രം പണ്ട് തൊട്ടേ ഉണ്ട്. അതിപ്പം പിന്നെ INDIA മാത്രമല്ല, അടുത്തുള്ള വിയറ്റ്നാം ആയാലും അതേപോലെ തൈവാനായാലും ഇങ്ങനെയൊക്കെയുള്ള എല്ലാ രാജ്യങ്ങളോട്ടും ഈ പ്രശ്നമുണ്ട്. റഷ്യയുമായിട്ട് പോലും പ്രശ്നം ഉണ്ടായിരുന്നു. അത് പിന്നീടാണ് അത് സെറ്റിൽ ചെയ്ത് പിന്നീട് ഒരു ബോർഡർ ടോക്ക് അവർ തമ്മിൽ നടത്തിയതിനു ശേഷമാണ് ആ പ്രശ്നം പരിഹരിച്ചത്. ഇന്ത്യയായിട്ടുള്ള പ്രശ്നം പിന്നെ തുടങ്ങുന്നത് നമ്മൾ നമുക്കറിയാം, ഇന്ത്യയും ചൈനയായിട്ട് യഥാർത്ഥത്തിൽ ഒരു ഒരു ലാൻഡ് ലാൻഡ് ബോർഡർ ഇല്ലായിരുന്നു. ടിബറ്റ് ചൈന കൈയടക്കിയതിനു ശേഷം മാത്രമാണ് ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ലാൻഡ് ബോർഡർ ഉണ്ടാകുന്നത്. അപ്പോൾ അൻപത് തൊട്ട് അൻപതുകൾ തൊട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതിനുശേഷം അറുപത്തൊന്നിലെ പിന്നെ INDIA ഏകപക്ഷീയമായിട്ട് അല്ല പിന്നെ ഇന്ത്യയെ ഏകപക്ഷീയമായിട്ട് ചൈന കടന്നാക്രമിച്ചു. കടന്നാക്രമിച്ച് അന്ന് അരുണാചൽ പ്രദേശിന്റെ കുറെ ഭാഗങ്ങൾ കൈവശം വെച്ചിരുന്നു. പിന്നെ അവർക്ക് തന്നെ മനസ്സിലായി തെറ്റാണെന്ന് മനസ്സിലായതിനു ശേഷമാണ് യുദ്ധം തീർന്നതിന് ശേഷം അതിൽ നിന്ന് പിൻ പിന്നെ അരുണാചൽ പ്രദേശ് അവർ പിൻവാങ്ങി പോയത്. പിന്നെ നേരത്തെ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് പിന്നെ പിന്നെ ബ്രിട്ടീഷ് ഇന്ത്യയും അതേപോലെ തന്നെ ടിബറ്റുമായിട്ടുണ്ടായിരുന്ന ഒരു എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ആ ആ ബോർഡറിൽ നിന്ന് പിന്മാറിപ്പോയത്. പക്ഷെ ഈ അടുത്ത കാലങ്ങളിൽ വീണ്ടും ഈ ചൈന അരുണാചൽ പ്രദേശിലെ അവകാശം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ചൈന ഇന്ത്യയുടെ ഏതെങ്കിലും പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ലെങ്കിൽ മന്ത്രിമാരാരെങ്കിലും അവിടെ സന്ദർശനം നടത്തിയ ഉടനെ അവർ പറയുന്നത് തെറ്റാണ്, ചൈനയ്ക്ക് അവകാശപ്പെട്ട സ്ഥലമാണെന്ന് പറയുന്നത്. അത് തികച്ചും വസ്തുത വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് അമേരിക്കയ്ക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് അമേരിക്ക ശക്തമായിട്ട് ആ നിലപാടെടുത്തിട്ടുള്ളത്. മറ്റു രാജ്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇതേപോലെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും ഒക്കെ അമേരിക്ക പല സന്ദർഭങ്ങളും ഇപ്പം ഭൂട്ടാന്റെ പ്രശ്നം വന്നപ്പോൾ പോലും അതിലൊക്കെ ഇടപെടാൻ അമേരിക്ക തയ്യാറായിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ പ്രശ്നത്തിൽ അറുപത്തൊന്ന് ആയിരത്തി
ശ്രീ ശ്രീകുമാർ, ഇവിടെ ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്. ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അയൽ രാജ്യങ്ങളെ പ്രകോപിതരാക്കുക, അയൽ രാജ്യങ്ങളുടെ ഭൂമിയെ കടന്നു കയറ്റം നടത്തുക, ചില രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ചില രാജ്യങ്ങളുടെ ശത്രുതാ മനോഭാവത്തിൽ പെരുമാറുക, എന്തുകൊണ്ടായിരിക്കണം ഈ ചൈനയുടെ ഭാഗത്തിനും അടിക്കടി ഇത്തരത്തിലുള്ള നിലപാടുകൾ ഉണ്ടാകുന്നത്? ഒരുപക്ഷെ അവിടുത്തെ രാഷ്ട്രീയ അസ്ഥിരത കൂടി ഇതിലൂടെ പ്രകടമാവുകയാണോ?
രാഷ്ട്രീയ അസ്ഥിരത ഒരു വശത്തുണ്ടായിരിക്കാം, പക്ഷെ അത് അതിലുപരി ചൈനയുടെ ഒരു ധാരണ, ചൈനയാണ് ഈ ഏറ്റവും വലിയ, ഏഷ്യയിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വൻ ശക്തി ചൈനയാണ്. അതേപോലെ അമേരിക്കയും കടന്ന് കടന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ശക്തിയായിട്ട് മാറാൻ ചൈനയ്ക്ക് ആഗ്രഹമുണ്ട്. അത് അത് നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ നമ്മുടെ ഷീ പിന്നെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നമ്പർ വൺ ആയിട്ട് മാറുകയാണ്. അടുത്ത ഒരു പത്തോ ഇരുപത് വർഷത്തിനുള്ളിൽ അമേരിക്കയും കവച്ചു വെച്ച് ഏറ്റവും സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും CHINA ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറുകയാണെന്നുള്ള ഒരു അംബിഷൻ ചൈനയ്ക്കുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നതൊക്കെ. മറ്റു രാജ്യങ്ങളുടെ സ്ഥലങ്ങളും എല്ലാം കൈവശപ്പെടുത്തിക്കൊണ്ട് അതിനെയൊക്കെ കൈവശം ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറുക എന്നുള്ള ആ ഒരു ഒരു അംബിഷന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നവര്.
യെസ്, വളരെയധികം നന്ദി ശ്രീ ശ്രീകുമാർ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചത്. ഇപ്പോൾ പ്രതിരോധ വിദഗ്ധനായിട്ടുള്ള ശ്രീ കേണൽ ഡിനി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ഡിനി, ആ, ഈ ചൈനയുടെ കടന്നുകയറ്റം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാവിധത്തിലുള്ള പിന്തുണയും അമേരിക്ക ഭാരതത്തിന് വാഗ്ദാനവും ചെയ്യുകയാണ്. ഇങ്ങനെ കാണുന്നു.
തീർച്ചയായിട്ടും നമ്മൾ കണ്ടുള്ളത് ഇത് അമേരിക്കയുടെ ഒരു INDIA INDIA യുമായിട്ടുള്ള സഖ്യത്തിന്റെ എത്രമാത്രം വില കൽപ്പിക്കുന്നു എന്നുള്ള ഒരു ഒരു യെറ്റ് അനദർ എക്സാമ്പിൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഏറ്റവും പുതിയൊരു ഉദാഹരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇന്ന് ലോകത്ത് എല്ലായിടത്തും CHINA ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതായത് സൗത്ത് ചൈന സീ ആയാലും ശരി, ഇനി നമ്മൾ ഇന്ത്യൻ ഓഷ്യന്റെ റീജിയനിലെ മറ്റ് ഏരിയയിലായാലും ശരി, നമ്മുടെ ലഡാക്ക് ഏരിയയിലായാലും ശരി, അരുണാചൽ ഏരിയയിലായാലും ശരി, ഇവിടെയൊക്കെ എങ്ങനെയാണ് നുഴഞ്ഞു കയറ്റം നടത്തുന്നത് എന്നുള്ള രീതിയിലുള്ള ചൈനയെക്കുറിച്ചുള്ള ധാരണ ലോകത്തുള്ള എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ചൈനയെ സംബന്ധിച്ചോളം ചൈനയുടെ ഒരു സ്ട്രാറ്റജിയാണിത്. അതായത് കാർട്ടോഗ്രാഫിക് അഗ്രഷൻ എന്ന് പറയും. ആദ്യം മാപ്പിൽ അവർ അവരുടെ ഭാഗമാണെന്ന് പറയും, പിന്നെ അവിടെ വരുന്നവരെ അത് അവരെ എതിർക്കും, പിന്നെ അവിടെ പോകുന്ന എന്തെങ്കിലും ആ രാഷ്ട്രത്തലവന്മാർ ആരെങ്കിലും പോവുകയാണെങ്കിൽ അതിനെ എതിർക്കും, പിന്നെ വേറെ രാജ്യങ്ങളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ എതിർക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ഒരു കുറെ ഒരു നാല് നാൽപ്പത് അമ്പത് വർഷമാകുമ്പോൾ അത് അവരുടെ ക്ലെയിം ആക്കി മാറ്റി അങ്ങനെ ഒരു ചെയ്യുന്നൊരു രീതിയാണ് നമ്മൾ ഇത്രയും നാൾ കണ്ടത്. പക്ഷെ ഇപ്പം ഭാരതം പ്രത്യേകിച്ച് അതിനെ എതിർക്കാൻ, ശക്തമായിട്ട് രീതിയിലുള്ള എതിർക്കാനും, പ്രത്യേകിച്ച് ഭാരതം ദലൈലാമയെ പോലുള്ള വ്യക്തികളുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ഓപ്പണായിട്ട് അദ്ദേഹത്തുമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ചൈനയ്ക്ക് പഴയ രീതിയിലേക്ക് തന്നെ തുടരാം എന്നുള്ള ആ ഒരു വ്യാഹം വ്യാമോഹം നടക്കാതെ വരികയാണ്. അപ്പൊ അതിന് INDIA യുടെ സപ്പോർട്ടായിട്ട് ഇപ്പൊ അമേരിക്കയൊക്കെ പോലെ രാജ്യങ്ങൾ വളരെ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. പണ്ടൊക്കെ അവരൊരു ബാലൻസ്ഡ് വ്യൂ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അതായത് INDIA യും നോവിക്കണ്ട, ചൈനയും നോവിക്കണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പം വളരെ വ്യക്തമായിട്ട് ഭാരതത്തിന് കൂടെ നിൽക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചോളം അത് വളരെ എന്താ പറഞ്ഞ ഹോപ്പ് തരുന്ന ഒരു കാര്യമാണ്. ചൈനയെ സംബന്ധിച്ചോളം അവർ വീണ്ടും ചിന്തിക്കേണ്ട കാര്യമാണ്, അവരിങ്ങനെ ലോകത്ത് ഒറ്റപ്പെട്ട് എത്ര നാളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കാര്യം.
യെസ്, വളരെയധികം നന്ദി കേണൽ ജിനി, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. അരുണാചലിൽ ചൈനയുടെ കടന്നുകയറ്റത്തെ അപലപിച്ചിരിക്കുകയാണ് അമേരിക്ക. അരുണാചൽ ഭാരതത്തിന്റെ ഭാഗമായി യു എസ് അംഗീകരിക്കുന്നു. ഏകപക്ഷീയമായ അതിർത്തി ലംഘനങ്ങളും അവകാശവാദങ്ങളും ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ മേഖലയിലെ സൈനികവും അല്ലാത്തതുമായ കടന്നുകയറ്റങ്ങളും അംഗീകരിക്കാൻ ആകില്ല എന്നും അമേരിക്ക നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ന്യൂസ് ഡെസ്കിൽ നിന്നും ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.